Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what do they think about you right now എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? Do they think about you right now? Right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? What do they think about you right now? Okay. Okay, Ace of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്. ഈ ഒരു കാർഡിലൂടെ തന്നെ നമുക്ക് വ്യക്തമാവുന്നത് ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു സെപ്പറേഷനിലാണ്. അതുപോലെ തന്നെ ആ സെപ്പറേഷൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ ഈ ഒരു സമയത്ത് വളരെ അമിതമായിട്ട് വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് യാതൊരു ആക്ഷൻ എടുക്കാൻ കഴിയാത്ത രീതിയിൽ ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. And yes, King of Swords. Yes, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഒരു തരത്തിലും ആക്ഷൻ എടുക്കാതെ സൈലൻ്റായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷനാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെന്നെങ്കിലും അത് താൽക്കാലികമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു നിമിഷം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സെപ്പറേഷൻ ആണെന്നാണ് കാണുന്നത്. അതിനുശേഷം നിങ്ങൾ തീർച്ച തീർച്ചയായിട്ടും റീജോയിൻ ചെയ്യുമെന്നുള്ളതാണ് ഈ ഒരു കാർഡ് വ്യക്തമാക്കുന്നത്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അത് നിങ്ങൾ എത്രത്തോളമാണോ ഈ വ്യക്തിയെ മിസ് ചെയ്യുന്നത്, ഈ വ്യക്തിയെ പ്രണയിക്കുന്നത്, അത്രത്തോളം തന്നെ ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെയും പ്രണയിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് അവർ നിങ്ങളോടത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ രീതിയിലുള്ള ചിന്തകളും അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ആൻഡ് യെസ്, റീബർത്ത്. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിൽ അതിൽ നിങ്ങൾ രണ്ടു പേരും വേദനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ മാറിപ്പോവുകയും ഒരു റീബർത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത്. അതായത് കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റീയൂണിയൻ പോസിബിലിറ്റിയും ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ എന്താണോ ചിന്തിക്കുന്നത്, ആ ഒരു സെയിം ഫീലിങ്സിലും സെയിം തോട്ട്സിലുമാണ് ഈ വ്യക്തിയും ഉള്ളതെന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ ഓരോ കാർഡ്സും എനർജീസിലൂടെ നമുക്ക് വ്യക്തമാക്കുന്നത്. ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ വേദനിക്കുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ അവർ നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്. അതായത് എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ അവർ മിസ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളെ അവർ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ പ്രണയിച്ചിട്ടുണ്ട്. അത്രയും സിൻസിയറായിട്ട്, അതായത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു പ്രണയമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളതെന്ന് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ പറയാൻ കഴിയും. കാരണം അവർ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു വേദന ഇവിടെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അത്രയും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. മേ ബി അത് അവരുടെ കരിയർ പ്രോബ്ലംസോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസോ ഒക്കെ ആയിരിക്കാം. പേഴ്സണൽ മാറ്റേഴ്സും ഉള്ള വ്യക്തികളുണ്ട്. എങ്കിൽ പോലും അവർ ഒരിക്കലും അത് ആ ഒരു കാര്യത്തിലൊന്നും വേണ്ടി നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല, നിങ്ങളെ വിട്ടു പോകാൻ തയ്യാറല്ല എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതായത് അവരുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ അവർ അവർക്ക് അനുഭവിക്കേണ്ടി വന്നാൽ പോലും അവർ ഒരിക്കലും നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കാനോ മറക്കാനോ അവർ ശ്രമിക്കില്ല. ഓക്കെ, അത് നമുക്കിവിടെ ഉറപ്പായിട്ടും പറയാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും നിങ്ങളുമായിട്ടുള്ള റിയൂണിയനെ പറ്റി മാത്രമാണ്. ഓക്കെ, യെസ്, അത്രത്തോളം ആഴത്തിലുള്ളൊരു പ്രണയം ഈ വ്യക്തിയിലുണ്ട്. അതായത് ഇപ്പോൾ സെപ്പറേഷൻ ആയ സമയത്ത് ആയപ്പോഴേക്കും അവരുടെ ഉള്ളിൽ ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഇങ്ങനെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അവർക്കിങ്ങനെ ആ ഒരു പ്രണയം നിങ്ങളോട് തുറന്നു പറയാത്തതിൽ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കാണാൻ പറ്റാത്തതിലൊക്കെയും അവർ അത്രയും ഡീപ്പായിട്ട് വേദനിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ നിങ്ങൾക്കുള്ള പ്രണയം എന്ന് പറയുന്നത് ഒരു ഓവർഫ്ലോയിങ് ലവ് എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. സോ നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തിയുടെ പ്രണയം ഒരിക്കലും പൂർണ്ണമായിട്ടും അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെ പറയേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളമാണ് സ്നേഹിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ടെന്നുള്ളത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കിക്കോളൂ. തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളും ഒന്നിച്ച് ചേരുമെന്നുള്ളത് നമുക്ക് ഉറപ്പായി പറയാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. ഓക്കെ, ഈ ഒരു എനർജി എല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന ആ നിമിഷങ്ങളെക്കുറിച്ച് മാത്രമാണെന്നുള്ളതാണ്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. Your cute smile attracts me towards you. Okay, നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി അവരുടെ മനസ്സിൽ എപ്പോഴും തെളിഞ്ഞ് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ മുഖം അവരുടെ അവരുടെ ഉള്ളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ഒരു അട്രാക്ഷൻ എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. I am really sorry for my words and action. Okay, എന്ത് പറഞ്ഞിട്ടാണോ അവർ നിങ്ങളെ വേദനിപ്പിച്ചത്, അല്ലെങ്കിൽ അവരുടെ ഏതൊരു ആക്ഷനിലാണോ നിങ്ങൾക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായത്, അതിനെല്ലാം അവർ അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളോട് അവർ സോറി പറയുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. And your friends are jealous with our relation, beware. Okay, തീർച്ചയായിട്ടും നിങ്ങളോട് അടുപ്പത്തിലുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ടാവാം. പലർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. ചില വ്യക്തികൾ തന്നെ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ വ്യക്തി തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുന്നുണ്ട്. അത് അവർ നിങ്ങളെ അറിയിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. I am busy with other responsibilities, you need to accept it. Okay, തീർച്ചയായിട്ടും അവർക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ട്, അവർക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. Yes, I am selfish, I can't tolerate your absence. Okay, അവർ കുറച്ച് സെൽഫിഷ് ആണ് നിങ്ങളുടെ കാര്യത്തിൽ എന്നാണ് അവർ പറയുന്നത്. അവർ കുറച്ച് പൊസസീവ് ആണ്. ഒരിക്കലും നിങ്ങളുടെ ആബ്സെൻസ് അവർക്കിങ്ങനെ സഹിക്കാൻ കഴിയില്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. Okay, and it's a time to decide something for this relation. Okay, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തോ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു നിമിഷം തന്നെയാണ് ഇതെന്നാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. You stole my heart at first sight, handle it with care. Okay, നിങ്ങൾ അവരുടെ ഹൃദയം അവരുടെ ഹൃദയം നിങ്ങളുടെ കൈകളിലാണ്. അത്രയും അവരുടെ മനസ്സും അവരുടെ മനസ്സ് ഇത്രത്തോളം മനസ്സിലാക്കിയൊരു വ്യക്തിയും നിങ്ങളാണ്. ഒരിക്കലും നിങ്ങൾ അതിനെ വിട്ട് കളയരുത്, അല്ലെങ്കിൽ അവരുടെ അവരുടെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്.
Give me one last chance, I want to sort it out. Okay, ഒരു ഒരു ചാൻസ്, ഒരു ലാസ്റ്റ് ചാൻസ് അവർക്ക് കൊടുക്കുക എന്നവർ പറയുകയാണ്. അതായത് അവർക്ക് ഇനിയും നിങ്ങളുടെ ലൈഫിൽ വരാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്. സോ അവർ നിങ്ങളോട് അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം അവർ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. Okay, acceptance. I accept you with all your flaws, you are my world. Okay, നിങ്ങളിൽ എന്ത് കുറവുകളുണ്ടെങ്കിലും നിങ്ങൾ അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഈ ഒരു ലോകത്തിൽ അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. ഈ ഒരു ലോകത്തിൽ അവർക്ക് നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളത്. അതായത് നിങ്ങളെല്ലാ രീതിയിലും ആ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. And finally fresh start. I am in love with you, will you be my bae? Okay, ഇപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയം അവരുടെ മനസ്സിൽ വരുന്നുണ്ട്. അത്രത്തോളം അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, letter F, letter E, letter K, twenty two, number four, number two, number five, letter R, eleven, twenty six, number seven, January month, letter C, letter L, white butterflies. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ റിപ്പീറ്റ് ആയിട്ട് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ടുള്ള സൈനായിട്ട് എടുക്കുക. മെമ്മറീസ്, ഈ വ്യക്തി ഈ ഒരു സമയത്തും നിങ്ങളുടെ ഓർമ്മകളിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Letter E, letter S, forty four, maybe ഇതൊരു ഏജ് ആയിരിക്കാം. Twenty three, December month, December month important ആണ്. മാർച്ച്, മാർച്ച് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലിയോ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അക്വേറിയസ് സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. കംപ്ലൈൻറ്റ്, ഓക്കെ, എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, അതായത് പരാതികൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെയായിരിക്കാം. അത് കുറച്ച് ഓവർ പോസസീവ് ആയതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും അവർ പരാതിയായിട്ട് പറയുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങി പോകുന്നൊരു ക്യാരക്ടറായിരിക്കാം. Okay, yellow colour, black colour, black കളറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
And red colour favourite ആയിട്ടുള്ളവരുണ്ട്. Artist, ഈ വ്യക്തിയോ നിങ്ങളോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഫിലിം ഫീൽഡിലുള്ള വ്യക്തികളുണ്ടാവാം. ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. ഓക്കെ, ടീച്ചർ, ഈ ഒരു പ്രൊഫഷൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ഫോട്ടോഗ്രാഫി, ഓക്കെ, ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവരുണ്ട്. And letter S, twenty two, possessive. Okay, വീണ്ടും വരുന്നുണ്ട്. പൊസസീവ് ആയിട്ടുള്ള കാര്യ ക്യാരക്ടറാണ് ഈ വ്യക്തിയോ നിങ്ങളോ ഒരാൾ. Okay, and letter D, letter O and letter N. Long distance, long distance റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. Okay, letter R, R repeat ആയിട്ട് വന്നിട്ടുണ്ട്. ഇലവൻ ഇലവൻ ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു സമയത്ത് റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് എടുക്കുക. ആൻഡ് ക്രേസ് ഓൺ വെഹിക്കിൾസ്, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്. ആൻഡ് ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരാണ്, അതിനോട് അട്രാക്ഷൻ ഉള്ള വ്യക്തികളാവാം. ഓക്കെ, സജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. White colour. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെയും ബൈ ബൈ.